Nobel സമ്മാനം പ്രഖ്യാപിച്ചതിന് ശേഷമുണ്ടായ നിരാശയ്ക്ക് ശേഷം മൗനം വെടിഞ്ഞ് വീണ്ടും എത്തിയിരിക്കുകയാണ് American president Donald Trump. Award ജേതാവായ വെനസ്വേലൻ പ്രതിപക്ഷ നേതാവ് മരിയ കൊറീന മച്ചാഡോ തന്നെ വിളിച്ചിരുന്നുവെന്നും തന്നോടുള്ള ബഹുമാനാർത്ഥം നോബൽ സമ്മാനം സ്വീകരിക്കുന്നതായി അറിയിച്ചെന്നുമാണ് ട്രംപ് പറയുന്നത്. നോബൽ സമ്മാനം നേടിയ ആൾ എന്നെ വിളിച്ചിരുന്നു. നോബലിന് ശരിക്കും അർഹൻ നിങ്ങളായിരുന്നുവെന്നും അതുകൊണ്ട് തന്നെ നിങ്ങളോടുള്ള ബഹുമാനാർത്ഥം നോബൽ സമ്മാനം താൻ സ്വീകരിച്ചതാണെന്നും അവർ എന്നോട് പറഞ്ഞു. അതോടൊപ്പം സമാധാനത്തിനുള്ള നോബൽ സമ്മാനം എനിക്ക് തരൂ എന്ന് താൻ പറഞ്ഞിട്ടില്ലെന്നും എന്നാൽ ചിലപ്പോൾ മരിയ കൊറീന അങ്ങനെ ആവശ്യപ്പെട്ട് കാണുമെന്നുമാണ് ട്രംപ് പറയുന്നത്. വെനസ്വേലയിലെ നിക്കോളാസ് മഡൂറോ എന്ന ഭരണാധികാരിക്കെതിരെ പടനയിക്കുന്ന പ്രതിപക്ഷ നേതാവും ജനാധിപത്യ പ്രവർത്തകയുമായ മരിയ കൊറിയ മച്ചാഡോക്കാണ് ഈ വർഷത്തെ സമാധാനത്തിനുള്ള നോബൽ ലഭിച്ചത്. അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിന് നിരാശ നൽകുന്നതാണ് സമാധാന നോബൽ പ്രഖ്യാപനം. ഇന്ത്യ പാക് സംഘർഷം, ഇസ്രായേൽ ഇറാൻ യുദ്ധം ഉൾപ്പെടെ അധികാരത്തിലേറിയ ശേഷം ഏഴ് യുദ്ധങ്ങൾ അവസാനിപ്പിച്ചെന്ന് അവകാശപ്പെടുന്ന ട്രംപ് സമാധാനത്തിനുള്ള നൊബേൽ സമ്മാനത്തിനായി തൻ്റെ അർഹത മറ്റാർക്കുമില്ലെന്ന് നിരന്തരം വാദിച്ചിരുന്നു. അതേസമയം തനിക്ക് ലഭിച്ച നൊബേൽ പുരസ്കാരം പ്രസിഡന്റ് ട്രംപിന് കൂടി സമർപ്പിക്കുന്നതായി വെനസ്വേലൻ പ്രതിപക്ഷ നേതാവ് മരിയ കൊറീന മച്ചാഡോ പറഞ്ഞിരുന്നു. സ്വാതന്ത്ര്യത്തിനായി പോരാടുന്ന വെനസ്വേലയിലെ മുഴുവൻ ജനങ്ങൾക്കുമുള്ളതാണ് ഈ അവാർഡെന്നും അവർ എക്സിൽ കുറിച്ചു. സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിക്കുന്ന ഇരുപതാമത് വനിതയായ മരിയ വെനസ്വേലയിലെ പ്രതിപക്ഷ നേതാവാണ്. നിസ്സഹായരായ ആളുകൾക്ക് വേണ്ടി പോരാടിയ വനിത എന്നാണ് പുരസ്കാര ദാന ചടങ്ങിൽ നൊബേൽ കമ്മിറ്റി മരിയയെ വിശേഷിപ്പിച്ചത്. എന്നാൽ വെനസ്വേലയിലെ നിക്കോളാസ് മദൂറോയുടെ സോഷ്യലിസ്റ്റ് സർക്കാരിനെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന അമേരിക്കൻ ഏജന്റാണ് മരിയ എന്ന വിമർശനവും ശക്തമാണ്. തീവ്ര വലതുപക്ഷ ചിന്താഗതിക്കാരിയായ മരിയ ഗാസയിലെ ഇസ്രയേൽ വംശഹത്യയെ പരസ്യമായി പിന്തുണച്ച് രംഗത്ത് വന്ന ആൾ കൂടിയാണ്. ട്രംപിൻ്റെ നൊബേലിനായുള്ള പരസ്യമായ അവകാശവാദങ്ങൾ തള്ളിയതിൽ സന്തോഷമുണ്ടെങ്കിലും വെനസ്വേലയിലെ അമേരിക്കയുടെ പാവ എന്നറിയപ്പെടുന്ന മരിയക്ക് ഈ പുരസ്കാരം നൽകിയതിലൂടെ നൊബേൽ കമ്മിറ്റിയും കടുത്ത വിമർശനങ്ങളാണ് നേരിടുന്നത്. കടുത്ത ഷാവേസ് വിരോധിയും മുതലാളിത്തത്തിൻ്റെ വക്താവുമായ മരിയ വെനസ്വേലൻ സർക്കാരിനെ അട്ടിമറിക്കാൻ അമേരിക്ക ഇടപെടണമെന്ന് പരസ്യമായി വാദിച്ച വ്യക്തിയാണ്. നിലവിൽ ഒളിവിൽ കഴിയുന്നതിനിടെയാണ് ഇവർ ഈ സമ്മാനത്തിന് അർഹയാവുന്നത്. വെനസ്വേലയിലെ ഫാസിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെ ഏറ്റവും പ്രബലയായ നേതാവാണ് മരിയ കൊറീന. അവർക്ക് അന്താരാഷ്ട്ര സയണിസ്റ്റ് പ്രസ്ഥാനവുമായി ശക്തമായ ബന്ധങ്ങളാണ് ഉള്ളത്. ഗാസയിലെ വംശഹത്യയെ അവർ പരസ്യമായി പിന്തുണച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനോട് വെനസ്വേലയിൽ സൈനിക ഇടപെടൽ പോലും ഇവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, അധികാരത്തിൽ വന്നാൽ ഇസ്രയേലിലെ വെനസ്വേലയുടെ എംബസി ജെറുസലേമിൽ വീണ്ടും തുറക്കുമെന്നും ഇവർ വാഗ്ദാനം ചെയ്തിരുന്നു. രണ്ടായിരത്തി ഒമ്പതിൽ ടെല്ലവീവിലെ വെനസ്വേലൻ എംബസി അടച്ചുപൂട്ടിയ ഇടതുപക്ഷക്കാരനായ ഹ്യൂഗോ ഷാവേസ് ഇസ്രയേലുമായുള്ള എല്ലാ ബന്ധങ്ങളും വിച്ഛേദിച്ചിരുന്നു. അമേരിക്കയുമായി വളരെ അടുത്ത ബന്ധമുള്ള വ്യക്തിയാണ് മരിയ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തെട്ടിന് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച നിക്കോളാസ് മഡുറോയുടെ വിജയം ആഘോഷിക്കാൻ ആഗസ്റ്റ് പതിനേഴിന് വലിയ ജനക്കൂട്ടമാണ് വന്നത്.
എന്നാൽ അമേരിക്കൻ മാധ്യമങ്ങൾ ഇവരുടെ മരിയ കൊറീനയുടെ പ്രസംഗമാണ് സംപ്രേഷണം ചെയ്തത്. മഡുറോക്കെതിരെ മരിയ ഉന്നയിച്ച വിമർശനങ്ങൾ അമേരിക്കൻ മാധ്യമങ്ങൾ ലൈവായി കാണിക്കുകയായിരുന്നു. സ്വന്തം രാജ്യമായ വെനസ്വേലക്കെതിരെ അമേരിക്കയും യൂറോപ്യൻ യൂണിയനും ഏർപ്പെടുത്തിയ ഉപരോധങ്ങളെ പിന്തുണയ്ക്കുന്ന ഒരു വ്യക്തി കൂടിയാണ് മരിയ. ഇതിലും നല്ലത് നോബൽ സമ്മാനം ട്രംപിന് തന്നെ കൊടുത്താൽ മതിയായിരുന്നു എന്ന പരിഹാസവും പല കോണുകളിൽ നിന്നും ഉയരുന്നുണ്ട്. നോബൽ സമ്മാനങ്ങളല്ലെങ്കിലും ഒരു പ്രത്യേക രീതിയിലാണ് കൊടുക്കാറുള്ളത്. ഒരിക്കൽ ബാലചന്ദ്രൻ ചുള്ളിക്കാട് സ്വീഡനിൽ പോയപ്പോൾ ഈ അവാർഡുകൾ പ്രഖ്യാപിക്കുന്ന ഹാളിൽ പോയിരുന്നു. അന്നത്തെ നോബൽ കമ്മിറ്റി ചെയർമാൻ ഷെൽ എസ്മർക്കിനോട് ചുള്ളിക്കാട് പറഞ്ഞത്, സാർ, ഞാൻ ഇനി ഒരിക്കലും ഈ മുറിയിൽ വരില്ല എന്നാണ്. നിങ്ങൾ ഒരുപക്ഷെ സാഹിത്യത്തിനുള്ള നോബൽ സമ്മാന ജേതാവായി ഇവിടെ വന്നാലോ എന്ന് അദ്ദേഹം തിരികെ ചോദിച്ചു. അങ്ങനെ നോബൽ സമ്മാനം കിട്ടിയാൽ ഞാനത് നിരസിക്കും. ലിയോ ടോൾസ്റ്റോയ് എന്ന മഹാപ്രതിഭയ്ക്ക് കൊടുക്കാതെ സള്ളി പ്രുധോം എന്ന ചെറ്റയ്ക്ക് ആദ്യത്തെ നോബൽ സമ്മാനം നിങ്ങൾ കൊടുത്തു. ഒരു മഹാപ്രതിഭയ്ക്ക് കിട്ടാത്ത ആ അവാർഡ് എനിക്കും വേണ്ട എന്നാണ് ചുള്ളിക്കാട് മറുപടി നൽകിയത്. ഒരിക്കലും നോബൽ സമ്മാനം നൽകുന്നത് ജനപ്രീതി നോക്കിയല്ല. അവാർഡ് കമ്മിറ്റിയുടെ തീരുമാനങ്ങളും ആൽഫ്രഡ് നോബലിൻ്റെ വിൽപത്രത്തിൽ എഴുതി വെച്ച ചില കാര്യങ്ങളുമൊക്കെ പരിഗണിച്ചാണ് ആ സമ്മാനം നൽകുന്നത്. ലോകം മൊത്തം പ്രതീക്ഷിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും കിട്ടാതെ പോകുന്ന ഒരു വിചിത്രമായ സംഗതി കൂടിയാണ് നോബൽ പുരസ്കാരം.